Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling, Next Action എന്താണെന്ന് നോക്കാനാണ്. Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം മാസ്കുലിൻ ഡൊമിനേറ്റ് ആയിട്ടുള്ള ആ ഒരു എനർജിയിൽ സ്വിച്ച് ആയിരിക്കുകയാണ്. അതായത് മാസ്കുലിൻ ഡൊമിനേറ്റ് എനർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈഗോയിസ്റ്റിക്, സ്റ്റെബേൺ, ഭയങ്കരമായിട്ട് ലോജിക്കലായിട്ട് ചിന്തിക്കുക എല്ലാ കാര്യങ്ങളും, അങ്ങനെയുള്ള ആ ഒരു എനർജിയിലേക്ക് ഇവർ സ്വിച്ച് ആയിരിക്കുകയാണിപ്പോൾ. ഇവിടെ ഇവരുടെ ഹൃദയം എന്താണോ പറയുന്നത്, അല്ലെങ്കിൽ ഇവരുടെ മനസ്സ് എന്താണോ പറയുന്നത്, അതനുസരിച്ച് തീരുമാനം എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എത്ര തന്നെ ആൾക്കാർ ഇവരെ ഡൊമിനേറ്റിംഗ് ചെയ്യാൻ ശ്രമിച്ചാലും ഇവർ അതിലൊന്നും വീഴത്തില്ല. അതാണ് മാസ്കുലിൻ ഡൊമിനേറ്റ് എനർജി. അതായത് എത്ര തന്നെ ആൾക്കാർ ഇവരുടെ കൂടെ നിൽക്കാൻ ശ്രമിച്ചാൽ ഇവർ പറയും, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം, നിങ്ങളെല്ലാം ഒരു സൈഡ് മാറിക്കോളൂ, ഞാൻ ഒറ്റയ്ക്ക് ഹാപ്പിയാണ് എന്നുള്ള രീതിയിൽ അവരെ മാറ്റി നിർത്തി ഇവരുടെ തീരുമാനം എന്താണോ അതുമായിട്ട് മുന്നോട്ട് പോകും ഇവർ. ഇവിടെ ഇവർ എന്തായാലും തെറ്റായ ഡിസിഷൻ എടുക്കത്തില്ല. ഔട്ട് ഓഫ് ബൗണ്ടറി പോയാലും ഇവർ നല്ലൊരു ഡിസിഷനായിരിക്കും എടുക്കുന്നത്, പോസിറ്റീവായിട്ടുള്ള ഡിസിഷനായിരിക്കും എടുക്കുന്നത്. ഔട്ട് ഓഫ് ബൗണ്ടറി എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ട് ഇവരുടെ ഫാമിലി ഒരു സൈഡ്, ഇവർ ഒറ്റയ്ക്കൊരു സൈഡും, ഇവർ എടുത്ത തീരുമാനവുമായിട്ട് ഇവർ മുന്നോട്ട് പോകും. അതാണ് ഔട്ട് ഓഫ് ബൗണ്ടറി. അതായത് ഫാമിലി ഒന്നും കൂടെ നിൽക്കത്തില്ല, പക്ഷേ ഇവർക്ക് ഇവരുടെ തീരുമാനമാണ് വലുത്. ആര് കൂടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് അവരുടെ തീരുമാനമാണ് വലുത് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്ക് സിറ്റുവേഷനിലിരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ റൂഡായിട്ട് സ്റ്റബേണായിട്ട് ബിഹേവ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തി മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നുണ്ട്, പക്ഷേ അവർ സ്വയം സ്റ്റക്ക് സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. അവരുടെ സന്തോഷം അവർ നോക്കുന്നില്ല, പക്ഷെ മറ്റുള്ളവരുടെ സന്തോഷം അവർ നോക്കുന്നുണ്ട്. പക്ഷേ ഇനി അവർക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, കാരണം അവരുടെ സന്തോഷം കൂടെ അവർ നോക്കണം എന്നുള്ള രീതിയിൽ ഇനി സ്റ്റക്ക് സിറ്റുവേഷനിലിരിക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവർ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് ഒരു ഡിസിഷൻ എടുക്കാൻ പോവുകയാണ്. എന്ത് ചിന്തിക്കുന്നത് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവർ ഇവരുടെ സ്നേഹത്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇവർ ഇവരുടെ സ്നേഹത്തിനെ സെലക്ട് ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു സൈഡ് നിങ്ങളും ഒരു സൈഡ് ഇവരുടെ ഫാമിലിയുമാണ് ഉള്ളത്. ഇവർ നിങ്ങളുടെ കൂടെയാണ് ഒത്തിരി അട്രാക്ഷൻ ഇവർക്കുള്ളത്. അങ്ങനെ പറഞ്ഞ് ഇവർ ഇവരുടെ ഫാമിലിയെ സ്നേഹിക്കുന്നില്ല, ഫാമിലിയും സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അട്രാക്ഷൻ കൂടുതലും നിങ്ങളോടാണ്. കുടുംബം ആഗ്രഹിക്കുന്നത് കുടുംബത്തിൻ്റെ ഇഷ്ടപ്രകാരം ഇവർ മാരേജ് ചെയ്യണമെന്നാണ്. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്നത് കുടുംബത്തിൻ്റെ ഇഷ്ടപ്രകാരം നിങ്ങളെ മാരേജ് ചെയ്യണമെന്നാണ്. നിങ്ങൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ നിങ്ങളുടെ മാരേജ് ലൈഫ് വളരെ മോശമാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത് ഇവരുടെ ഫാമിലിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ കൺഫ്യൂഷനിലാണ്. പക്ഷേ ഒരു ശരിയായ ടൈമിന് വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് ഇവിടെ കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ചില സ്റ്റെബേൺ സിറ്റുവേഷൻ റിലീസ് ആവുന്നതായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടുമാണ് ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങൾ ക്ലെയിം ചെയ്യുക.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കെയർ ഫ്രീ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുമോ എന്ന ചോദ്യത്തിന് യെസ്, ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും. ആര് പറയുന്നതും കേൾക്കാതെ ബിന്ദാസായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇവർ കെയർ ഫ്രീ ആയിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ ഡ്രാമാസാണ് ഇവരുടെയും നിങ്ങളുടെ ഇടയിലുള്ളതെല്ലാം അവസാനിക്കും. 9 9 പോർട്ടലിന് മുന്നേ ഉള്ള ഒരു എനർജിയാണിത്. ഒരു സമയം കുറേ കാർമിക്സ് റിലീസാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കാരണം ഡെത്തും ടവറും പറയുന്നത് കാർമിക് റിലീസാവുമെന്നാണ്. കാരണം എല്ലാ വർഷവും ഈ 9 9 പോർട്ടൽ, 10 10 പോർട്ടൽ, ആ ഒരു പോർട്ടലാവുമ്പോൾ കുറേ കാർമിക്സ് റിലീസായി പോകും. അപ്പോൾ എനർജിയുടെ ഫ്ലോ വച്ച് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഡോമിനൻ്റ് എനർജിയിലാണ് ഉള്ളത്. എന്ത് ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിലും ഇവരുടെ ആ ഒരു ഇഷ്ടം എന്താണോ അതനുസരിച്ചായിരിക്കും ഇവർ ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി. ഇനി Current Feeling എന്താണെന്ന് നോക്കാം. അതായത് സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണുള്ളത് ഇവരുടെ എന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഡെസ്റ്റൈൻ ആണ് എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന സമയമാണ് എന്നാണ് Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ ഒരു കാർമിക് റിലേഷൻഷിപ്പിലാണ് ഉള്ളത് എങ്കിൽ അവിടെയും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഡിങ് കർമ്മ ആ ഒരു വ്യക്തിയുമായിട്ട് ജീവിക്കേണ്ടതായിട്ട് വന്നു. അത് കാരണം നിങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിലും റിസൾട്ട് ഇപ്പോൾ കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ഇവർ വളരെ പ്ലേഫുള്ളായിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. അതായത് വളരെ സന്തോഷമായിട്ടാണ് നിങ്ങളുടെ കൂടെ ഓരോ സമയവും ഇവർ സ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കൂടെ ഉള്ളപ്പോഴാണ് ഇവർക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ഫീൽ ആകുന്നത്. അതായത് ഈ ലോകത്തിലെ എല്ലാ സുഖവും ഇവർക്ക് ലഭിച്ചു കഴിഞ്ഞു നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് ഇവരെക്കുറിച്ചുമുള്ള ഫ്യൂച്ചർ കാണുമോ ഇപ്പോഴേ കാണുക. കൂടാതെ ഇവർക്ക് തോന്നുന്നത് എത്രയോ ജന്മങ്ങൾ നിങ്ങൾ ഒന്നായിരുന്നു, അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോഴും നിങ്ങൾ ഒന്നായിരിക്കുന്നത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതായത് നിങ്ങളുടെ കൂടെ ഫ്യൂച്ചർ ഭയങ്കരമായിട്ട് കാണുക, എല്ലാം ഇപ്പോഴേ സ്വപ്നം കാണുന്നു ഇവർ. അപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ സെപ്പറേഷനിലാണ് എങ്കിൽ നിങ്ങളെ മിസ് ചെയ്യും, നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് സ്പൈ ചെയ്യും. നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യുന്നത്, എന്ത് പോസ്റ്റാണ്, എന്ത് സ്റ്റാറ്റസാണ്, ഏതവസ്ഥയിലാണ് നിങ്ങളുള്ളത് എന്നൊക്കെ ഇവർ ഭയങ്കരമായിട്ട് സ്പൈ വർക്ക് ചെയ്യും. നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത് എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുത്തായാലും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ചില സമയം ഇവർക്ക് തോന്നും നിങ്ങളെയും കൊണ്ട് എവിടെയെങ്കിലും ദൂരെ പോകാം, അപ്പോൾ ആരുടെയും പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ, ആരും നിങ്ങൾക്കിടയിൽ തടസ്സം സൃഷ്ടിക്കാൻ വരത്തില്ലല്ലോ എന്നും ചിലപ്പോൾ ഇവർക്ക് തോന്നും. പക്ഷേ ഇവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ എത്ര തന്നെ എഫേർട്ട് എടുക്കാനും തയ്യാറാണ് എന്നാണ്. എത്ര എഫേർട്ട് എടുത്താലും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആണ്, ഇവർക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്നും ദൂരെ നിൽക്കാൻ പാടില്ല, ഇവരുടെ കുട്ടികളിൽ നിന്നും ദൂരെ നിൽക്കാൻ പാടില്ല. ഇനി നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിട്ടുള്ള ആളാണ്, നിങ്ങളെയാണ് മാരേജ് ചെയ്തത് എങ്കിൽ നിങ്ങളിൽ നിന്നും കുട്ടികളിൽ നിന്നും ദൂരെ പോകുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. രണ്ടുപേരുടെ കൂടെ നിൽക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തോ പ്ലാൻ ചെയ്തൊരു തീരുമാനം നിങ്ങളുടെ പേഴ്സൺ എടുത്തിട്ടുണ്ട്. വരാൻ പോകുന്ന ദിവസം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആക്ഷൻ നിങ്ങൾക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ Current Feeling. ഇനി Next Action എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് കോണ്ടാക്റ്റിലുള്ളവരുടെ എനർജിയാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ അത് പറയുന്നത് കേട്ട് ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഒത്തിരി ഇവർ ത്യാഗം സഹിച്ചു, ഇനി ഇവർക്ക് ത്യാഗം സഹിക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട്. ലവ് ലൈഫിൽ സോളിഡായിട്ടുള്ള ആക്ഷൻ ഇവരുടെ ഭാഗത്ത് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ബാലൻസ് ക്രിയേറ്റ് ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന 24 അവേഴ്സ് കുറേ ആൾക്കാർക്ക് നല്ലതാണ്, കോണ്ടാക്റ്റിലുള്ളവർക്ക് നല്ലതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കുറച്ച് ആൾക്കാരുണ്ട് കാർമിക് റിലേഷൻഷിപ്പിലുള്ളത്, അവരുടെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ വരാൻ പോകുന്ന 25 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ പറയുകയാണ്, ഞാൻ നിങ്ങളെ സാക്രിഫൈസ് ചെയ്യുകയാണ് വേറൊരു അതർ സിറ്റുവേഷന് വേണ്ടി എന്ന് നിങ്ങളുടെ പേഴ്സൺ പറയുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക, ഈ ഇത്രയും നാൾ നിങ്ങൾ ഡീൽ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ കാർമിക്കായിട്ടുള്ള ഒരു പേഴ്സണെയാണ് നിങ്ങൾ വിചാരിക്കുക. കഴിഞ്ഞ ജന്മത്തിൽ എന്തോ ഒരു പെൻഡിങ് കർമ്മ നിങ്ങൾക്ക് അവരുടെ കൂടെ ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ നിങ്ങൾ ഒന്നായത്. അപ്പോൾ വരാൻ പോകുന്ന 25 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ കൂടെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇല്ല, അങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ല എങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരുടെ Next Action. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരുടെ Next Action എന്താണെന്ന് നോക്കാം. ഇവിടെ ലോങ് ഡിസ്റ്റൻസിലുള്ള ആൾക്കാരുടെ ഈ reaunion ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ദൂരെയാണുള്ളത്, നിങ്ങളിൽ നിന്ന് സെപ്പറേഷനിലോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആണ് എങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഈ ഒരു ടൈം പീരീഡിൽ എന്ത് കാരണം കൊണ്ടാണോ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായത്, ആ ഒരു കാരണം തന്നെ ഇല്ലാതാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും കാർമിക് സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ ലോകം, സമൂഹം, സൊസൈറ്റി, അല്ല എങ്കിൽ ഫാമിലി, ഇല്ല എങ്കിൽ കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷണൽ എന്തായിക്കൊള്ളട്ടെ, അത് റിലീസായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ടോക്സിക് ആയിട്ടുള്ള മാരേജ് ലൈഫിലാണ് നിങ്ങളുള്ളത് എങ്കിൽ, നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ, അല്ല എങ്കിൽ സെപ്പറേഷനിലാണ് എങ്കിൽ ഇവിടെ ഡിവോഴ്സിൻ്റെ നോട്ടീസ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ മാരേജ് ചെയ്ത ആൾ പറയും, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കേണ്ട, എനിക്ക് ഈ റിലേഷൻഷിപ്പ് വേണ്ട, ഇത് അവസാനിപ്പിക്കണമെന്ന് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ 33 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന 3 ഡേയ്സ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് നല്ലതല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ തമ്മിൽ സംസാരിക്കും, ചില കാര്യങ്ങളിൽ ക്ലാരിറ്റിയും കിട്ടും.
നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് സിറ്റുവേഷനിലാകുമെങ്കിലും ഇവരുടെ ലൈഫ് വളരെ നല്ലതായിട്ടായിരിക്കത്തില്ല വരാൻ പോകുന്ന സമയം കാണുക. കാരണം നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ ഡൈവോഴ്സിൻ്റെ കേസ് നടക്കുന്നുണ്ടായിരിക്കും. ഇല്ല എങ്കിൽ ഡൈവോഴ്സ് ആവാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ടാവും നിങ്ങളുടെ പേഴ്സൺ. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മാരീഡ് അല്ലാത്ത ആൾക്കാരാണ് എങ്കിൽ ഫാമിലി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്നത് കാരണം ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. ഫാമിലിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് പോയി മാരേജ് ചെയ്യുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ വിഷമിക്കുന്നതായിട്ടുള്ള ആ ഒരവസ്ഥ. അപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഷെയർ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരുടെ എനർജി ഇതാണ്. അപ്പോൾ ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.